ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ സാത്താന്യ ശക്തിയെ ജയിച്ചിടുവാൻ ധീരതയോടു നിൻ വേല ചെയ്യുവാൻ അമിതബലം തരണേ.
ഇയ്യോബ് എട്ട് ഇരുപത്തിയൊന്ന് അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും. എല്ലാം തകർന്നുപോയ ഇയ്യോബിനെ നോക്കി സ്നേഹിതനായ ബിൽദാദ് പറഞ്ഞ വാക്കുകളാണിത്. അങ്ങനെ ഒരു സ്ഥിതിയിലും ദൈവാശ്രയം കൈവിടാതിരുന്ന ഇയ്യോബിന്റെ മുഖത്ത് ചിരി വിടർന്നത് ചരിത്രം. നാല് ദിവസങ്ങൾ കരഞ്ഞ് കണ്ണീർ വറ്റിയ മുഖത്തോടെ യേശുവിനോട് സങ്കടം പറഞ്ഞ മാർത്തയുടെയും മറിയയുടെയും വീട്ടിൽ പിന്നീട് ഉല്ലാസഘോഷമുണ്ടായി. അലമുറയിട്ട് കരഞ്ഞ യായിറോസിന്റെ ഭവനം യേശുനാഥന്റെ സാന്നിധ്യത്തിൽ ആഘോഷത്തിമിർപ്പിലായി. പ്രിയരെ, മുഖത്തെ ചിരി മാഞ്ഞ അവസ്ഥയിലാണോ നിങ്ങൾ? സന്തോഷം തിരികെ വരില്ലെന്ന് കരുതുന്നുവോ? യേശുനാഥന്റെ സന്ദർശനത്തിന് ജീവിതം സമർപ്പിക്കൂ. അത്ഭുതകരമായ മാറ്റം അനുഭവിച്ചറിയൂ. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, തകർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസകനായിരിക്കണമേ. ഹൃദയത്തിൽ സന്തോഷവും മുഖത്ത് ചിരിയും തിരികെ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.